Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ബെയറിഷ് ക്യാൻഡിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു സ്ട്രോങ് റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്നാണ് മാർക്കറ്റ് വന്നിരിക്കുന്നത്. നോക്കിയാൽ കാണാം, ഈ ഒരു ഏരിയ മുൻപ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ പ്രത്യേകത ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പിലേക്കാണ് ഓരോ തവണയും മാർക്കറ്റ് വന്നിട്ട് താഴോട്ടേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഇന്നലെ അത് തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് മുകളിലോട്ട് പോകാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട് മാർക്കറ്റ്. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് ഈ ഒരു ക്യാൻഡിലിന്റെ ഹൈ വരെ വരാനുള്ള സാധ്യത ഉണ്ട്. അതിനെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനിയിപ്പോ താഴോട്ടേക്കാണെങ്കിൽ മാർക്കറ്റ് വരാനുള്ള സാധ്യത കാണുന്നത് ഏറെക്കുറെ ഈ ഒരു ക്യാൻഡിലിന്റെ ലോയാണ്. ഈ ഒരു ക്യാൻഡിലിന്റെ ലോയിലേക്ക് മാർക്കറ്റ് ഏറെക്കുറെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിനെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ not ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാന്നുള്ളതൊന്ന് നോക്കാം. ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസ് കോർ PPI, അതുപോലെ PPI monthly ആണ്. അതിന്റെ പ്രീവിയസ് ഫിഗർ എന്ന് പറയുന്നത് 0.1% ആണ്. ഫോർകാസ്റ്റ് 0.2%. രണ്ടിന്റെയും അങ്ങനെ തന്നെയാണ്. രണ്ടിന്റെയും യൂഷ്വൽ ഇഫക്റ്റ് ഒന്ന് നോക്കാം. യൂഷ്വൽ ഇഫക്റ്റ് എന്ന് പറയുന്നത് actual greater than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിലൊരു ഫിഗർ വന്നാൽ, 0.2% മുകളിൽ ഫിഗർ വന്നു കഴിഞ്ഞാൽ കറൻസി ബെറ്റർ ആവുകയും ഗോൾഡ് വീക്ക് ആവുകയും ആവുകയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നിരുന്നാലും ന്യൂസ് വന്നതിന് ശേഷം മാത്രം, അതുപോലെ റിപ്പോർട്ട് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി. നോക്കിയാൽ കാണാം, കഴിഞ്ഞ തവണയെല്ലാം വന്നിരിക്കുന്ന ഫോർകാസ്റ്റ് മുകളിൽ വന്നിട്ട് അതിന് താഴെയാണ് ഫിഗർ വന്നിരിക്കുന്നത്. സോ ഇപ്പോൾ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. കോർ PPIയുടെയും PPI മന്ത്ലിയുടെയും രണ്ടും ഒരുപോലെ തന്നെയാണ്. Actual greater than forecast is good for currency എന്നാണ് രണ്ടിന്റെയും. അതുപോലെ തന്നെ നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം.
1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. ഏറ്റവും താഴെയുള്ള സപ്പോർട്ടിന്റെ 3275.101 and 3283.678. പിന്നെ അതിന്റെ മുകളിലുള്ള 3295.904, അതിന്റെ മുകളിലുള്ള 3304.299, ഇനി അതിന്റെ മുകളിലുള്ള 3312.693 and അതിന്റെ മുകളിലുള്ള 3319.993. ഇനി അതിന്റെ മുകളിലുള്ള റെസിസ്റ്റൻസ് ഏരിയ ആണ് 3342.804 and 3350.286, അതുപോലെ 3359.228, അതുപോലെ 3372.367, അതുപോലെ തന്നെ 3384.412 and 3397.733. ഇത്രയാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഒരു സപ്പോർട്ട് എടുത്തിട്ട് ഇന്നലത്തെ ഒരു വീഴ്ചയുടെ ശേഷം സപ്പോർട്ട് എടുത്തിട്ട് പതിയെ പതിയെ ബിൽഡ് ചെയ്ത് മുകളിലോട്ട് പോവാണ്. ബിൽഡ് ചെയ്ത ഒരു സപ്പോർട്ട് എടുത്ത ഏരിയ എന്ന് പറഞ്ഞാൽ നോക്കിയാൽ കാണാം, ഈ ഒരു FVGയിൽ നിന്നാണ് സപ്പോർട്ട് എടുത്ത് പോയിരുന്നത്. ഇന്നലെ നമ്മളിതെല്ലാം എടുത്തു പറഞ്ഞിരുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ചു നേരം മാർക്കറ്റ് ഇങ്ങനെ നിന്നിട്ട് ഒരു സഡൻ ഫോളിന് സാധ്യത ഉണ്ടെന്നുള്ളത്, അതും സംഭവിച്ചിട്ടുണ്ട്. ഇനി 50 മിനിറ്റ്സിൽ സാധ്യത എന്ന് പറയുന്നത് മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ, അതായത് ഈ ഒരു ലെവല് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം നിൽക്കുന്ന ലെവല് ഒരു ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്, ആ ലെവല് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു വലിയൊരു വീഴ്ച നടത്തുന്ന സ്ഥലമാണ്. അവിടെ നിന്ന് ഒരു പക്ഷെ കുറച്ച് നേരം ഇപ്പം ഇങ്ങനെ നിന്നിട്ട് ഈ ഒരു ലെവലൊക്കെ വരെ, ചിലപ്പോൾ ഈ ലെവൽ വരാം, അല്ലെങ്കിൽ FVGയിൽ നിന്നിട്ട് വീണ്ടും ഒരു ഫോള് സംഭവിച്ചാൽ, അതായത് നല്ലൊരു ഫോള് സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു ഫോളോ ത്രൂ ആയിട്ട് നമുക്ക് അടുത്തൊരു ട്രേഡ് എടുക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ എക്സ്പെക്ട് ചെയ്യേണ്ട ടാർഗറ്റ് എന്ന് പറയുന്നത് ഇവിടം വരെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട ടാർഗറ്റ് എന്ന് പറയുന്നത്. അതിനും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സപ്പോർട്ട് ലെവലിലേക്ക് എക്സ്പെക്ട് ചെയ്യാം. ഈ സപ്പോർട്ട് ലെവലിലേക്ക് വന്നതിന് ശേഷം ഒരുപക്ഷെ ഈ ഒരു ലോയെ എടുത്തിട്ട് വീണ്ടും മാർക്കറ്റ് ഒന്നും കൂടി മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ചിലപ്പോൾ ഇവിടെ നിന്ന് നല്ലൊരു കൺഫർമേഷൻ എക്സ്പെക്ട് ചെയ്യണം, അല്ലാതെ നമ്മൾ ഒരിക്കലും അങ്ങനെ ഡയറക്റ്റ് എൻട്രി എടുക്കരുത്. ഈ ലെവലും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഈ ഒരു സപ്പോർട്ട് ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഉള്ളതാണ് ഈ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത്. അതായത് രണ്ടാമത് നമ്മൾ വരച്ച സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്തത്, അതായത് ഈ ഇവിടെ കുറച്ചു നേരം ഇങ്ങനെ കൺസോളേഷൻ ചെയ്ത് ബ്രേക്ക് ചെയ്ത് നല്ല സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോയിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഇവിടെ വരുമ്പോഴും നമുക്കൊന്ന് നന്നായി എക്സ്പെക്ട് ചെയ്യാം മാർക്കറ്റ് ഒരു പക്ഷെ റിവേഴ്സൽ ആവാൻ സാധ്യത ഉണ്ടെന്നുള്ളത്. പിന്നെ ഉള്ളത് ഈ ലെവലുമാണ്. ഈ ലെവലിലേക്ക് എത്തിയാൽ, അതായത് ലാസ്റ്റ് ലെവലിലും നോക്കിയാൽ കാണാം മാർക്കറ്റ് വലിയൊരു വീഴ്ച ഇവിടേക്ക് സംഭവിച്ചിട്ട് ഇവിടെ നിന്ന് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് പോയതാണ്. സോ ഇതിലേക്കൊക്കെ എത്തുന്ന സമയത്ത് നമുക്ക് ഏത് സമയത്തും നമുക്കൊരു എക്സ്പെക്ടേഷൻ വയ്ക്കാം മാർക്കറ്റ് ഒന്ന് റിവേഴ്സ് ആവാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്ന്, അല്ലെങ്കിൽ നല്ല രീതിയിൽ മാർക്കറ്റ് ഒന്ന് റിയാക്ഷൻ കിട്ടുന്നുള്ളത്. അപ്പൊ ഇത്രയാണ് സെൽ എൻട്രി, അതുപോലെ തന്നെ സെൽ ഏരിയയിലേക്ക് വരുന്ന ഇതെന്നുള്ളത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ മാർക്കറ്റ് കുറച്ചും കൂടി മുകളിലോട്ടൊന്ന് പോയിട്ട് വീണ്ടും ഇവിടെ നിന്നൊന്ന് സപ്പോർട്ട് എടുക്കാൻ വരും. സപ്പോർട്ട് ഈ നോക്കിയാൽ കാണാം ഇപ്പോൾ വരച്ചിരിക്കുന്ന റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് സപ്പോർട്ട് എടുക്കാൻ വന്നിട്ട് അവിടെ നിന്ന് വീണ്ടും മാർക്കറ്റ് ബിൽഡ് ചെയ്ത് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പൊ അതും നോട്ട് ചെയ്ത് വെക്കുക. ഇവിടെയൊക്കെ പ്രത്യേകത നോക്കി കഴിഞ്ഞാൽ കാണാം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ ആണ്. ഇവിടേക്കൊക്കെ വരുന്ന സമയത്ത് മാർക്കറ്റ് ഒരുപക്ഷെ നല്ല റിയാക്ഷൻസോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള റിജക്ഷൻസോ തരാനുള്ള സാധ്യതയുണ്ട്. എങ്ങനെ തന്നെ ആയാലും കൺഫർമേഷൻ ആണ് വേണ്ടത്, അല്ലാതെ ഡയറക്റ്റ് എൻട്രി ഒരിക്കലും എടുക്കരുത്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും അതൊന്ന് ഓർമ്മയിൽ വെക്കുക.